ആറ്റത്ര ഗ്രാമത്തിൽ ദേവപരിവേഷമുള്ള കടമ്പ് പൂത്തു. ആറ്റത്ര ഇടമന കളത്തിൽ പീതാംബരൻ ബിന്ദു ദമ്പതികളുടെ ഭവനത്തിലാണ് കടമ്പ് പൂത്തത്. മഴ പെയ്യുന്നതിന്റെ സൂചനയായിട്ടാണ് കടമ്പ് പൂക്കുന്നതെന്ന് പഴമക്കാർ പറയുന്നു. ഇത്തവണ മരത്തിൽ പൂക്കൾ അഴക് വിരിച്ചാണ് നിൽക്കുന്നത്. കണ്ടാൽ ചെറിയ പന്ത് പോലെയുള്ള പൂക്കൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ആയുസ്. വെള്ള കലർന്ന ചന്ദന നിറമാണ് പൂക്കൾക്ക്. ഇതിന് ചെറിയ സുഗന്ധവുമുണ്ട്. കദംബ, ആറ്റുതേക്ക് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. നിത്യഹരിത വനങ്ങളിലും ആറ്റിൻകരയിലുമായാണ് ഇവ സാധാരണയായി കണ്ടുവരുന്നത്. ആറ്റിൻകരയിൽ വളരുന്നതിനാലാണ് ഇതിന് ആറ്റുതേക്ക് എന്ന് പേര് ലഭിച്ചത്. കടമ്പ് മരം ഹിന്ദു മതാചാരപ്രകാരം ദേവപരിവേഷമുള്ള വൃക്ഷമായും അറിയപ്പെടുന്നു. വൃക്ഷ ആരാധനയിലും കടമ്പിന് സ്ഥാനമുണ്ട്. പുരാണങ്ങളിൽ രാധയും കൃഷ്ണനും പ്രണയ സല്ലാപങ്ങൾ നടത്തിയിരുന്നത് കടമ്പ് മരത്തിന് കീഴിലായിരുന്നു എന്നാണ് ഐതിഹ്യം. പിരിഞ്ഞുപോയ പ്രണയിതാക്കളെ ഒന്നിപ്പിക്കാൻ ഈ വൃക്ഷത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കടമ്പ് മരത്തിന്റെ കൊമ്പിൽ കയറിയാണ് ശ്രീകൃഷ്ണൻ കാളിയമർദ്ദനത്തിനായി യമുന നദിയിൽ ചാടിയതെന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒട്ടേറെ കഥകൾ ശ്രീകൃഷ്ണനുമായി ചുറ്റിപ്പറ്റി കടമ്പ് മരത്തിന് പറയാനുണ്ട്. പക്ഷിരാജാവായ ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃതുമായി വരും വഴി യമുന നദിക്കരയിലെ കടമ്പ് മരത്തിലാണ് വിശ്രമിച്ചതത്രേ. ആ സമയം അല്പം അമൃത് മരത്തിൽ വീഴാനിടയായി. പിന്നീട് കാളിയന്റെ വിഷമേറ്റു യമുനാ നദിക്കരയിലെ സസ്യങ്ങളെല്ലാം കരിഞ്ഞുപോയപ്പോൾ കടമ്പ് മരം മാത്രം കരിയാതെ നിന്നു. ധാരാളം ഔഷധ ഗുണങ്ങളും കൂടി അടങ്ങിയ ഒന്നാണ് കടമ്പ് മരം എന്നാണ് പഴമക്കാർ പറയുന്നത്. കടമ്പ് മരത്തിന്റെ തൊലി, പൂവ്, കായ, വേര് എന്നിവ ഔഷധ ഗുണം നിറഞ്ഞതാണെന്ന് കരുതപ്പെടുന്നു. കടമ്പിൻ പൂക്കൾ പൂജാ ചടങ്ങുകളിൽ ഉപയോഗിക്കാറുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും ഇവ ഉപയോഗിക്കുന്നു. ടെന്നീസ് ബോൾ പോലെ രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇതിനു ടെന്നീസ് പൂക്കളെന്നും കോവിഡ് വൈറസുമായി രൂപസാദൃശ്യമുള്ളതിനാൽ കൊറോണ പൂക്കളെന്നും ചെല്ലപ്പേര് ലഭിച്ചിട്ടുണ്ട്. കുന്നംകുളത്ത് നിന്ന് നഴ്സറിയിൽ നിന്ന് 10 വർഷം മുമ്പ് വാങ്ങിയ ചെടി 5 വർഷമായി പൂവിട്ട് വരുന്നു. ആറ്റത്ര ഇടമന കളത്തിൽ ബിന്ദു പീതാംബരൻ പറഞ്ഞു.